ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷീയ മാ അമൃതാത്.
നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു, നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചവനായിരുന്നു ശ്രീനിവാസൻ എന്ന ശ്രീനിയേട്ടൻ എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ഊഷ്മളമായ അന്ത്യാഞ്ജലി ഈ നാട് നൽകിയത്. എന്തുകൊണ്ടാണ് ശ്രീനിവാസനെ നമ്മൾ മറ്റു പല നടന്മാരെക്കാളും ഇഷ്ടപ്പെടുന്നത് എന്ന ചോദ്യത്തിന് രണ്ടുത്തരമുണ്ട്. ഒന്ന്, അദ്ദേഹം നാട്യങ്ങളില്ലാത്ത, താരജാഡയില്ലാത്ത ഒരു പച്ച മനുഷ്യനായിരുന്നു. ആ പച്ച മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ നൊമ്പരങ്ങളും പ്രതീക്ഷകളുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥയിലെയും സംവിധാനത്തിലെയും ഒക്കെ മൂലഹേതു. രണ്ട്, അദ്ദേഹം നിർഭയനായിരുന്നു, പരിപൂർണമായും സത്യസന്ധനായിരുന്നു. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന സ്നേഹത്തിൻ്റെ ഒരു ധാര തന്നെ അദ്ദേഹം സൃഷ്ടിച്ചു. ഒന്നിനോടും അദ്ദേഹത്തിന് അമിതമായ അഭിനിവേശമോ എതിർപ്പോ ഉണ്ടായിരുന്നില്ല. മുഖത്തു നോക്കി പറയാനുള്ളത് പറയും, അതുണ്ടാക്കുന്ന നഷ്ടമൊന്നും അദ്ദേഹത്തിന് വിഷയമേ ആയിരുന്നില്ല. ആ മഹാനായ മനുഷ്യൻ്റെ നന്മകൾ അതേപടി ഏറ്റുവാങ്ങിയാണ് രണ്ട് ആൺമക്കളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൻ്റെ നഷ്ടം, ആ കുടുംബത്തിൻ്റെ വേദന നമ്മുടെയും വേദനയായി നഷ്ടമായി മാറി. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തെട്ടിന് ശ്രീനിയേട്ടൻ്റെ ചിതയ്ക്ക് മൂത്ത മകൻ വിനീത് ശ്രീനിവാസൻ അഗ്നി തെളിക്കുമ്പോൾ തൊട്ടടുത്തു നിന്ന് ഇളയ മകൻ ധ്യാൻ അമ്മ വിമലയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു. ആ മൂന്ന് പേരുടെയും കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയവർ യഥാർത്ഥ വേദനയുടെ, യഥാർത്ഥ ദുഃഖത്തിൻ്റെ വലിപ്പവും അളവും തീവ്രതയും തിരിച്ചറിഞ്ഞു. അവരുടെ മുൻപിൽ ഇരുട്ടാണ്, ശൂന്യതയാണ്. നിശ്ചലമായി കിടക്കുന്ന അവരുടെ പ്രിയപ്പെട്ട അച്ഛനെ ഇനി ഒരിക്കലും അവർക്ക് കാണാൻ കഴിയില്ല. അഗ്നി അദ്ദേഹത്തെ വിഴുങ്ങുകയാണ്. അഗ്നിച്ചിറകുകൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ശാന്തതയിലേക്ക് പറന്നു പോവുകയാണ്. അവർക്ക് സഹിക്കാനാവാത്ത വേദനയായിരുന്നു. ആ വേദനയിൽ ആ കുടുംബത്തിൻ്റെ തന്നെ ഭാഗമായ സത്യൻ അന്തിക്കാട് ഏറ്റവും ഹൃദ്യമായി ചേർന്ന് നിന്നു. അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു കുറിപ്പ് എഴുതുന്നു. ആ എഴുതിയ പേനയും ആ കുറിപ്പും ചിതയ്ക്കൊപ്പം എരിഞ്ഞടങ്ങുന്നു. ഇത്രയും ഹൃദ്യമായ ഒരു യാത്രാമൊഴി നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്ന് പറയുന്നതാവും സത്യം. ശ്രീനിവാസന്റെ ചിത ഒരുങ്ങുമ്പോൾ, അത് ആളിക്കത്തുമ്പോൾ കരയാത്ത ഒരു സഹൃദയനും ഈ ഭൂമി മലയാളത്തിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്ര സങ്കടകരമായിരുന്നു ആ മനുഷ്യനെ ലോകം വിട പറഞ്ഞ ആ അപൂർവ നിമിഷം. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ വളരെ ദുഃഖകരമായ, സങ്കടകരമായ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടു.
പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് ബുദ്ധിമുട്ടാകുമോ എന്ന് കരുതിയാണ് രണ്ട് ദിവസം മിണ്ടാതിരുന്നത്. എന്നാൽ ഇങ്ങനെ നിശബ്ദത പുലർത്തിയാൽ അത് പലപ്പോഴും ചില തട്ടിപ്പുകാർക്ക് മുതലെടുപ്പിന് കാരണമാകും എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ആത്മാവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുകയാണ്. എങ്ങനെയാണ് Palakkad Muthalamada കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുനിൽ സ്വാമി എന്ന തട്ടിപ്പുകാരൻ ഈ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്? അത് ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. അതിൽ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു അന്വേഷിക്കാൻ. അപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി, കുടുംബാംഗങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, യാതൊരു പങ്കുമില്ല. ഈ സുനിൽ സ്വാമി വലിഞ്ഞു കയറി വന്നതാണ്. ശ്രീനിവാസൻ ഒരു കടുത്ത മതവിശ്വാസിയോ കടുത്ത മതനിഷേധിയോ ആയിരുന്നില്ല. നല്ല മനുഷ്യനായി ജീവിക്കുകയാണ് ഭൂമിയിൽ നമ്മൾ ചെയ്യേണ്ടത്, അതാണ് മതം എന്നായിരുന്നു ശ്രീനിവാസന്റെ ഇച്ഛ. അതേസമയം അദ്ദേഹം മതനിരാസത്തിന്റെയോ മതവിരോധത്തിന്റെയോ പ്രതീകമായിരുന്നില്ല. അദ്ദേഹം എല്ലാവരെയും പരിഹസിക്കുന്നത് പോലെ മതങ്ങളെയും പരിഹസിക്കുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മതപരമായ ചടങ്ങുകളൊന്നും വേണ്ട എന്ന നിർബന്ധമുണ്ടായിരുന്നില്ല, ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ശ്രീനിവാസനെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. മരണമെന്ന് പറയുന്നത് ഏത് മണ്ടനും സംഭവിക്കുന്ന കാര്യമാണ്, അതിലൊരു കാര്യവുമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന്റെ അന്ത്യകർമ്മത്തെക്കുറിച്ച് സിനിമാ ലോകം ആദ്യം കൺസൾട്ട് ചെയ്തത് മക്കളോടും ഭാര്യയോടുമാണ്. മക്കൾക്കും ശ്രീനിവാസന്റെ അതേ നിലപാടാണ്. അന്ത്യകർമ്മം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സാരമില്ല, പ്രിയപ്പെട്ട അച്ഛനെ ഞങ്ങൾ വിട നൽകുന്നത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ്. എന്നാൽ ശ്രീനിവാസന്റെ ഭാര്യ വിമല പറഞ്ഞു മതപരമായ ചടങ്ങുകൾ വേണമെന്ന്. അതെല്ലാവരും സ്വീകരിച്ചു. മതപരമായ ചടങ്ങുകൾക്ക് വേണ്ട കാർമ്മികരെ കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിലാണ് പൊടുന്നനെ ഈ സുനിൽ സ്വാമി ഇടിച്ചു കയറി അങ്ങോട്ട് വരുന്നത്. ആരുടെയും അനുമതിയോ ആരുടെയും ക്ഷണമോ ഇല്ലാതെ സുനിൽ സ്വാമി അന്ത്യകർമ്മങ്ങളുടെ ചുമതല ഏറ്റെടുത്തു. ഈ സമയത്ത് ചാനലുകൾ നിൽക്കുകയാണ്, വിശിഷ്ടാതിഥികൾ നിൽക്കുകയാണ്. നോ പറയാനോ ഇറക്കി വിടാനോ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ കഴിയാത്ത സാഹചര്യമായി. അങ്ങനെ സുനിൽ സ്വാമി വിളിക്കാതെ വന്ന് ഈ ചടങ്ങിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. വാസ്തവത്തിൽ ശ്രീനിവാസൻ ഇന്ന് വരെ ജീവിതത്തിൽ പുലർത്തിയിരുന്ന ആദർശങ്ങൾക്കെതിരായിരുന്നു സുനിൽ സ്വാമിയുടെ രംഗപ്രവേശവും കാർമ്മികത്വവും. എല്ലാത്തരം തട്ടിപ്പുകൾക്കുമെതിരെ, എല്ലാത്തരം ആൾദൈവങ്ങൾക്കുമെതിരെ, എല്ലാത്തരം ഉഡായിപ്പുകൾക്കുമെതിരെ ശബ്ദമുയർത്തിയിരുന്ന ആളായിരുന്നു ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ ഉഡായിപ്പിന്റെ പേരിൽ, തട്ടിപ്പിന്റെ പേരിൽ പേരെടുത്ത ഒരാൾ തന്റെ അന്ത്യകർമ്മത്തിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശ്രീനിവാസന്റെ ആത്മാവിനെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്ന ഒന്നല്ല. ആരാണ് ഈ സുനിൽ സ്വാമി എന്ന് ഒരുമാതിരിപ്പെട്ട മനുഷ്യർക്കൊക്കെ അറിയാം. ഒരു സഹകരണ ബാങ്കിലെ ജീവനക്കാരനായിരുന്നു. അവിടെ നിന്ന് തിരിമറി നടത്തി സത്യസായി ബാബ പ്രസ്ഥാനത്തിന്റെ ഭാഗമാവുന്നു. അവിടെ നിന്നും തിരിമറി നടത്തി പുറത്താവുകയും സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി സ്വയം ആൾ ദൈവമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സായിപ്പുമാരെയും മദാമ്മമാരെയും ഒക്കെ കൊണ്ടുവന്ന് ശിഷ്യത്വം സ്വീകരിച്ച് അമൃതാനന്ദമയി ആവാനുള്ള ശ്രമത്തിലായിരുന്നു സുനിൽ സ്വാമി. എന്നാൽ അടിസ്ഥാനപരമായി തട്ടിപ്പ് ശീലമാക്കിയത് കൊണ്ട് തന്നെ അത്രയും വളരാൻ കഴിഞ്ഞില്ല. എന്നാൽ വാചകമടിക്കാൻ കഴിവുള്ളത് കൊണ്ടും ആത്മീയ തട്ടിപ്പിൽ പ്രാഗൽഭ്യമുള്ളതുകൊണ്ടും പല പ്രമുഖരുടെയും സ്വന്തക്കാരനായി മാറി. സുനിൽ സ്വാമിയുടെ വെബ്സൈറ്റുകൾ പരിശോധിച്ചാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുതൽ സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ വരെ ഏതെങ്കിലുമൊക്കെ ചടങ്ങിൽ പങ്കെടുത്തതായി നമുക്ക് കാണാം. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പോലും സുനിൽ സ്വാമിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളിലുണ്ട്. ഇവരൊന്നും സുനിൽ സ്വാമിയുടെ തട്ടിപ്പിന്റെ വ്യാപ്തി അറിഞ്ഞുകൊണ്ടല്ല ഏറെ പ്രശസ്തമായ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടി എന്ന നിലയിൽ പങ്കെടുത്തതാവാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ സുനിൽ സ്വാമി ജയിലിലായിരുന്നു എന്നോർക്കണം. ഇക്കഴിഞ്ഞ മെയ് മാസം കോയമ്പത്തൂരിൽ ഒരാളെ പറ്റിച്ചതിന്റെ പേരിൽ തമിഴ്നാട് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിന്റെ വാർത്ത മറുനാടനടക്കമുള്ള ചില മാധ്യമങ്ങൾ മാത്രം കൊടുത്തിരുന്നു. ഇംഗ്ലീഷ് പത്രങ്ങളും കൊടുത്തു, മറ്റ് മലയാള മാധ്യമങ്ങൾ കൊടുത്തില്ല. കാരണം സുനിൽ സ്വാമി ഇവർക്കൊക്കെ പ്രിയങ്കരനാണ്, ഇവർക്കൊക്കെ പരസ്യം കൊടുക്കാറുണ്ട്. സുനിൽ സ്വാമി പരസ്യം കൊടുക്കുന്നു എന്നതിന് തെളിവ് രണ്ടായിരത്തി പതിനാറിലെ കേരള കൗമുദിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. I S ആർഒയുടെ മുൻ ചെയർമാനായിരുന്ന ജി മാധവൻ നായർ പങ്കെടുത്ത ഒരു പരിപാടി, സുനിൽ സ്വാമിയുടെ പരിപാടി. ആ പരിപാടിയിൽ മഴവെള്ളം സംരക്ഷിക്കണം എന്ന ഒരു പ്രസ്താവന മാധവൻ നായർ നടത്തുന്നു. ആ വാർത്ത കോഴിക്കോട് എഡിഷനിൽ അവസാനത്തെ പേജിലും മറ്റെല്ലാ എഡിഷനിലും നിർബന്ധമായും കൊടുക്കണം എന്ന് വാർത്തയ്ക്കിടയിൽ പരസ്യ ഡിപ്പാർട്ട്മെന്റ് എഴുതിയ കുറിപ്പ് അറിയാതെ തന്നെ കേരളകൗമുദി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത്തരത്തിൽ പരസ്യ താല്പര്യം സംരക്ഷിച്ചാണ് സുനിൽ സ്വാമി മാധ്യമങ്ങളിൽ നിന്നും ഇത്തരം വാർത്തകൾ മറച്ചു വയ്ക്കുന്നത്. മറുനാടനാണ് സുനിൽ സ്വാമിക്കെതിരെ ആദ്യമായി തെളിവ് സഹിതം വാർത്ത കൊടുക്കുന്നത്. പിന്നീട് ഹിന്ദു അടക്കമുള്ള ദേശീയ പത്രങ്ങളും സുനിൽ സ്വാമിക്കെതിരെ കൊടുത്തിരുന്നു. ഇക്കഴിഞ്ഞ മെയ്യിൽ സുനിൽ സ്വാമി അറസ്റ്റിലായതും കോയമ്പത്തൂർ ജയിലിലായതും കോയമ്പത്തൂരുകാരനായ ഒരാളെ മൂന്ന് കോടി രൂപ പറ്റിച്ച കേസിലായിരുന്നു. തനിക്ക് ഏതാണ്ട് മൂവായിരം കോടി രൂപ ആർ ബി ഐ അനുവദിച്ചിട്ടുണ്ടെന്നും ആ മൂവായിരം കോടി കിട്ടുന്നതിന് അങ്ങോട്ടൊരു മൂന്ന് കോടി കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് മൂവായിരം കോടി കിട്ടുമ്പോൾ മൂന്ന് കോടിയിൽ കൂടുതൽ പലിശ സഹിതം തരാം എന്ന് പറഞ്ഞ് കോയമ്പത്തൂരുകാരനെ പറ്റിച്ച് മൂന്ന് കോടി രൂപ രണ്ട് തവണയായി ബാങ്ക് അക്കൗണ്ട് വഴി മേടിച്ചിട്ട് അത് കൊടുക്കാതെ വന്നപ്പോൾ പരാതിപ്പെട്ടിട്ടാണ് ഒടുവിൽ കോയമ്പത്തൂർ ക്രൈംബ്രാഞ്ച് സുനിൽ സ്വാമി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഇത്തരത്തിൽ അനേകം പരാതികൾ സുനിൽ സ്വാമിക്കെതിരെ നേരത്തെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ആ പരാതികളിലൊന്നും അന്വേഷണം ഒരിടത്തും എത്തിയില്ല. ഈ പരാതിക്കാർ പിന്നെ എന്തുകൊണ്ട് പിന്മാറി എന്നും വ്യക്തമല്ല. അതിലേറെ ശ്രദ്ധ നേടിയ ഒരു തട്ടിപ്പ് കോവിഡ് കാലത്ത് നടത്തിയ പ്രതിരോധ പ്രവർത്തനത്തിന്റെ പ്രതിഫലമായി ടി എൻ ശേഷൻ പുരസ്കാരം നൽകുന്നു, ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് പ്രതിഫലം എന്ന് പറഞ്ഞ് വാര്യർ ഫൗണ്ടേഷനെ പറ്റിച്ചതാണ്. വാര്യർ ഫൗണ്ടേഷൻ നമുക്കൊക്കെ അറിയാം, ഏറ്റവും അധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. വാര്യർ ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി മാധവൻ ഇരുപത്തഞ്ച് കോടി അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് കോടിയുടെ ചെക്ക് കൊടുത്തു. എന്നാൽ ആ ചെക്ക് മടങ്ങുകയായിരുന്നു, അതിൽ രൂപയുണ്ടായിരുന്നില്ല. മാത്രമല്ല അതിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് ഒന്നര കോടി രൂപ വാര്യർ ഫൗണ്ടേഷൻ വാങ്ങുകയും ചെയ്തു. അതായത് ഇരുപത്തഞ്ച് കോടി കിട്ടുമ്പോൾ അതിന് നടപടിക്രമങ്ങളാണ്, അതുകൊണ്ട് ആ ഒന്നര കോടി രൂപ വേണം എന്ന് പറഞ്ഞ് ഒന്നര കോടി രൂപ വാങ്ങിയെടുത്തു. പിന്നീട് ഒരു നാല് കോടി രൂപ കൂടി ചോദിച്ചപ്പോൾ വാര്യർ ഫൗണ്ടേഷൻ കൊടുത്തില്ല. പിന്നീടാണ് അത് കേസിലായത്. ഇരുപത്തഞ്ച് കോടി രൂപയും കിട്ടിയില്ല, ഈ ഒന്നര കോടി പോവുകയും ചെയ്തു. ഇത്തരത്തിൽ അനേകം തട്ടിപ്പുകൾ നടത്തി മാധ്യമങ്ങളിൽ വാർത്ത വരാതെ ജയിലിൽ പോലും കിടക്കുന്ന ഒരാൾ ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടകരവും നിരാശാജനകവുമാണ്.
അങ്ങനെ എല്ലാത്തരം തട്ടിപ്പുകൾക്കെതിരെയും ആൾദൈവങ്ങൾക്കെതിരെയും തട്ടിപ്പ് സംവിധാനങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തി പച്ച മനുഷ്യനായി അന്തസ്സോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ചു ജീവിച്ച മനുഷ്യന് അന്ത്യകർമ്മം ഇങ്ങനെ ഒരാൾ നടത്തേണ്ടി വന്നത് വളരെ സങ്കടകരമാണ്. അതിന് വീട്ടുകാരെയോ സിനിമക്കാരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുനിൽ സ്വാമിയുടെ സ്ഥിരം പരിപാടി ഇതാണ്. എവിടെയെങ്കിലും പ്രശസ്തരായ ആരെങ്കിലും മരണപ്പെട്ടാൽ അപ്പോഴേക്കും ഓടിയെത്തും, അന്ത്യകർമ്മം സ്വയം ഏറ്റെടുക്കും. പേരും പെരുമയും ഉള്ളതുകൊണ്ട് ആളുകൾക്ക് നോ പറയാൻ കഴിയാതെ വരും. ദയവായി ഇത്തരം ഉഡായിപ്പ് ജന്മങ്ങളെ അകറ്റി നിർത്താൻ ഇനിയെങ്കിലും മറ്റ് സെലിബ്രിറ്റികൾ ശ്രദ്ധിക്കണം. ഇത്തരക്കാർ വന്ന് ഇങ്ങനെ മുതലെടുത്താൽ മരിക്കുന്നവരുടെ ആത്മാവാണ് വേദനിക്കുന്നത് എന്ന് ദയവായി തിരിച്ചറിയണം.